എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മന്ത്രി ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. D B T transaction mode വഴി എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ഇപ്പോൾ തന്നെ ട്രാൻസ്ഫർ ആവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ ആയിരിക്കില്ല നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. പല ബാങ്കുകളുടെ വ്യത്യാസങ്ങളുണ്ട്. പല സമയങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു തുക എത്തുന്നത്. എന്തായാലും ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാവർക്കും പൂർണ്ണമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ തുക മുഴുവൻ ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ മെസ്സേജ് വന്നില്ല എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് പരിശോധിച്ച് നോക്കേണ്ടതാണ്. എപ്പോഴുമുള്ളൊരു വിഷയമാണ് മെസ്സേജ് വന്നില്ലെന്ന് പറഞ്ഞ് തുക എത്തിയില്ല എന്ന് കരുതിയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് ആ ഒരു തുക അവിടെ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം ഈ പ്രാവശ്യത്തെ ഒരു വിതരണം ഒരു പ്രത്യേകതയുള്ളൊരു വിതരണം തന്നെയാണ്. കാരണം ഒത്തിരി പേരെ ഇതിനകത്ത് നിന്ന് ഒഴിവാക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ അറിയാനുള്ളൊരു മാർഗം, നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയില്ല എന്നെങ്കിൽ നിങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണെന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റ് നമ്മുടെ പി എഫ് എം എസും മറ്റ് സൈറ്റുകളെല്ലാം തന്നെയും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സാധാ രീതിയിൽ ഇപ്പോൾ പഴയ ലിസ്റ്റ് പ്രകാരമുള്ള ഒരു വിതരണം മാത്രമാണ്. അതുകൊണ്ട് നമുക്കൊന്നും തന്നെ ഇപ്പോൾ ഇതിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ലഭിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാലൻസ് പൂർണ്ണമായിട്ട് പരിശോധിച്ച് നോക്കുക. D B T transaction mode ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആധാറിലേക്കാണ് ഈ തുക ഇടുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ബാങ്കിലേക്കായിരിക്കില്ല ഈ പ്രാവശ്യം തുക എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ബാങ്കുകളുടെ അക്കൗണ്ടുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ബാലൻസ് അതിൽ ഈ തുക എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക ഉടൻ തന്നെ ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.